The great nation of Iran, as history shows, has never bowed to any aggression. ചരിത്രം സാക്ഷി, ഇറാൻ എന്ന മഹത്തായ രാജ്യം ഒരു അധിനിവേശത്തിന് മുന്നിലും കീഴടങ്ങില്ല. ഇങ്ങനെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇറാൻ യുദ്ധമുഖത്തേക്ക് അല്ലെങ്കിൽ തിരിച്ചടിക്കാൻ വേണ്ടി ഇറങ്ങിയത്. പലരുടെയും പരാതി, ഇസ്രയേലിന് ഉള്ളതുപോലെയുള്ള വലിയ യുദ്ധവിമാനങ്ങളൊന്നും ഇറാനില്ല, ഇറാന്റെ യുദ്ധവിമാനങ്ങളൊന്നും സ്റ്റാർട്ടാകുക പോലുമില്ല, അത് പണ്ട് റഷ്യക്കാർ കൊടുത്തതാണ്, അതൊക്കെ അവിടെ ഇങ്ങനെ തുരുമ്പ് പിടിച്ച് ഷെഡി കിടക്കാണ്. അപ്പൊ അതുകൊണ്ട് ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഇസ്രയേലിന്റെ മുമ്പിൽ ഒന്നുമേ ആയിരുന്നില്ല എന്ന് പറഞ്ഞവരൊക്കെ ഇപ്പൊ എവിടെയാണോ എന്തോ. കഴിഞ്ഞ രാത്രിയിലും കൂടിയാകുമ്പോൾ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീയുടെ പതിനഞ്ച് വേവുകൾ ഇറാൻ പൂർത്തിയാക്കി കഴിഞ്ഞു. നമ്മൾ ഞങ്ങൾ കൊല്ലക്കാർ പറയും, സ്വല്പം കാര്യം മനസ്സിലാകും. ഇപ്പോ ഇസ്രയേലിന് സ്വല്പം കാര്യം മനസ്സിലായിട്ടുണ്ട്. ഏറ്റവും അവസാനം, ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അയ്യായിരത്തിലധികം പേർക്ക് വീടുകളില്ല. ഇസ്രയേലിന്റെ തെരുവുകളിൽ അയ്യായിരത്തിലധികം പേർ കഴിയുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുന്നു. അതൊന്ന്. രണ്ട്, ഇസ്രയേലിൽ നിന്ന് ജനങ്ങൾ നാട് വിട്ടോടുന്നു എന്ന വാർത്ത ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന മണിക്കൂറുകളാണ്. ഏറ്റവും പ്രധാനമായി കഴിഞ്ഞ മണിക്കൂറിലെ ഈ പതിനഞ്ച് വേവുകളിലെ ഏറ്റവും ഒടുവിൽ നടന്ന മൂന്ന് വേവുമായി ബന്ധപ്പെട്ട് പറയേണ്ടി വരുന്ന കാര്യങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഇറാൻ വിജയം പ്രഖ്യാപിക്കുന്ന മണിക്കൂർ കൂടിയാണ്. കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തല്ല അലി ഖമനേയിയുടെ ഉപദേഷ്ടാവ് അഡ്മിറൽ അലി ഷംഖാനി, അലി ഷംഖാനിക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു ഇസ്രയേലിന്റെ ആക്രമണത്തിൽ. അപ്പോൾ അലി ഷംഖാനി കൊല്ലപ്പെട്ടു എന്നൊക്കെയുള്ള വാർത്തകൾ ആദ്യം ഇസ്രയേൽ മാധ്യമങ്ങളൊക്കെ പ്രചരിപ്പിച്ചിരുന്നു. പക്ഷേ അലി ഷംഖാനി അദ്ദേഹത്തിന് നല്ല പരിക്കുകൾ ഏറ്റിരുന്നു. പക്ഷേ ഈ ഒരാഴ്ച കൊണ്ട് അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു. അദ്ദേഹം ഇറാൻ പരമോന്നത നേതാവ് ഖമേനിക്ക് അയച്ച സന്ദേശത്തിലാണ് അദ്ദേഹം പറയുന്നത്, Dawn of victory is near, വിജയത്തിന്റെ പ്രഭാതം അരികിലാണ് എന്ന്. ഞങ്ങളുടെ രക്തസാക്ഷികൾ, ഞങ്ങൾക്ക് ഒരുപാട് പേരെ നഷ്ടപ്പെട്ടു. രക്തസാക്ഷികൾ, അവരുടെ ചോരയ്ക്ക് ഞങ്ങൾ കണക്ക് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. യുദ്ധം അതിന്റെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിലേക്ക് എത്തുന്നു. വിജയം അരികിലാണ് എന്ന്. കുറച്ചു മുമ്പ് കുറച്ചു മുമ്പ് വരുന്ന ഒരു വാർത്ത, ടെഹ്റാനിൽ ഇസ്രയേൽ ഡ്രോൺ ആക്രമണം നടത്തിയെന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. അതൊരു ന്യൂക്ലിയർ സയന്റിസ്റ്റിനെ അവിടെ കൊലപ്പെടുത്തിയെന്നാണ് ഇസ്രയേലിൽ നിന്നുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആ റിപ്പോർട്ട് വരുന്നത്, അവർ ഉദ്ധരിക്കുന്നത് ഇസ്രയേലിന്റെ ആർമി റേഡിയോയെയാണ്. അതേസമയം ഇന്നലെ രാത്രിയിൽ നമ്മൾ രാത്രിയും ഇന്ന് പുലർച്ചെയുള്ള മണിക്കൂറുകളിലുമായി ഓവർനൈറ്റ് ആക്രമണങ്ങളിൽ എന്തൊക്കെയാണ് ഇസ്രയേലിൽ സംഭവിച്ചത് എന്ന് നോക്കുമ്പോൾ നൂറുകണക്കിന് കമിക്കൈസ് ആൻഡ് കോമ്പാക്ട് ഡ്രോണുകൾ, സൂയിസൈഡ് ഡ്രോണുകൾ, ഒരു ജോയിന്റ് ആക്രമണമായിരുന്നു എന്നാണ് ഇറാൻ പറയുന്നത്. നൂറുകണക്കിന് സൂയിസൈഡ് ഡ്രോണുകൾ ആ നിലയ്ക്ക് ഇസ്രയേലിലേക്ക് വിക്ഷേപിക്കാൻ ഇറാൻ സൈന്യത്തിന് കഴിഞ്ഞു. അതേസമയം തന്നെ മൾട്ടിപ്പിൾ വാർഹെഡ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ യുദ്ധവിമാനങ്ങളുടെ ഒരു കാര്യം പറഞ്ഞല്ലോ, യുദ്ധവിമാനങ്ങൾ എഫ് തേർട്ടി ഫൈവും എഫ് സിക്സ്റ്റീനും ഒക്കെയുള്ള ഇസ്രയേലിനെ എങ്ങനെയാണ് ഇറാൻ നേരിടുക, ക്ലസ്റ്റർ ബോംബിംഗ് ഒന്നും സാധ്യമല്ലല്ലോ എന്ന് പറഞ്ഞവർക്ക് ദാ ഇതാ ഞങ്ങളുടെ മിസൈലുകൾ, ഞങ്ങൾ നിർമ്മിച്ച, തദ്ദേശീയമായി ഞങ്ങളുടെ ചെറുപ്പക്കാരുണ്ടാക്കിയ മൾട്ടിപ്പിൾ വാർഹെഡുകളുള്ള മിസൈലുകൾ കണ്ടോളൂ. അത്തരത്തിലുള്ള നിരവധി മിസൈലുകൾ, മൾട്ടിപ്പിൾ വാർഹെഡ് മിസൈലുകൾ. ഈ മിസൈലുകളുടെ പ്രത്യേകത കൂടുതൽ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അത് ഈ ക്ലസ്റ്റർ ബോംബുകൾക്ക് സമാനമായി പ്രവർത്തിക്കുന്ന മിസൈലുകളാണ്. അതിന്റെ ഈ മൾട്ടി വാർഹെഡുകളിലൊക്കെ നൂറുകണക്കിന് ക്ലസ്റ്റർ ബോംബുകൾ ഒളിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ഒളിപ്പിച്ചു വെക്കാൻ ശേഷിയുള്ള മിസൈലുകൾ എന്നാണ് അതിനെക്കുറിച്ച് ഇറാൻ തന്നെ വിശദീകരിക്കുന്നത്. അതിന്റെ ഒരു രീതി ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം, എങ്ങനെയാണത് പ്രവർത്തിക്കുന്നത് എന്ന്. ആ അപ്പൊ നൂറുകണക്കിന് അത്തരത്തിലുള്ള നൂറുകണക്കിന് മിസൈലുകളും സൂയിസൈഡ് ഡ്രോണുകളും ഇസ്രയേലിലേക്ക്, ടെൽ അവീവിലേക്കും ഹൈഫയിലേക്കും ഇന്നലെ രാത്രിയിൽ പായിച്ചു എന്ന് ഇറാൻ സേന അവകാശപ്പെടുന്നു. ഇസ്രയേലിലാകെ ഇന്നലെ മാത്രം ഈ ആക്രമണങ്ങളിൽ മുന്നൂറിലധികം പേർക്ക് പരിക്കേറ്റു എന്നുള്ള വാർത്തയാണ്. അതേസമയം ഇറാനിൽ ആകെ പരിക്ക്, ഇന്നലത്തെ പരിക്കല്ല, ആകെ പരിക്ക് ആയിരത്തി എണ്ണൂറിലധികം പേർക്ക് ആകെ പരിക്കേറ്റു എന്നുള്ള വാർത്തയാണ്. ബീർഷെബയിലേക്ക്, ബീർഷെബയിലെ ആശുപത്രിയിലേക്ക് നടന്ന ആക്രമണം നമ്മൾ ഇന്നലെ പറഞ്ഞു. ബീർഷെബയിലേക്ക് തുടർച്ചയായ രണ്ടാം ദിവസവും ഇന്നലെ രാത്രിയും ഇസ്രയേലിലേക്ക്, ബീർഷെബയിലേക്ക് ഇറാൻ ആക്രമണം നടത്തി. അതിൽ ഏഴു പേർക്ക് പരിക്കേറ്റിരിക്കുന്നു എന്ന വാർത്ത ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെയാണ് സ്ഥിരീകരിക്കുന്നത്. അതുപോലെ ഈ ബീർഷെബയിലെ സൊറോക്ക മെഡിക്കൽ സെന്റർ, ആ മെഡിക്കൽ സെന്ററാണ് ഇന്നലെ തകർന്നത്, ഭാഗികമായി തകർന്നത്. അത് ആ തകർച്ച എന്ന് പറഞ്ഞാൽ ചെറിയ തകർച്ചയല്ല. ഒന്നാമത് ഇസ്രയേലിൽ ഏതാണ്ട് പത്ത് ലക്ഷത്തിലധികം പേർ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ് ബീർഷെബയിലെ ഈ ആശുപത്രി. അപ്പോൾ ഇപ്പോഴത്തെ അവിടുത്തെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് പുതിയ രോഗികളെ ഒന്നും അവിടേക്ക് പ്രവേശിപ്പിക്കുന്നില്ല. ലൈഫ് ത്രെറ്റ് ഉള്ള രോഗികളെ ഒഴിച്ച് ആരെയും ആ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് എന്ന് ആ ആശുപത്രിയുടെ അധികൃതർ പറയുന്നു. അപ്പോ അതടക്കം അതുപോലെ ഈ സിനായി പെനിൻസുല വഴിയാണ് ഇസ്രയേലികൾ, കാര്യം ഇസ്രയേലികൾ പറയുന്നത് ഈ യവന്മാരുടെ മിസൈൽ കൊണ്ട് ചാവുന്നതിനേക്കാൾ നല്ലത് വല്ല മരുഭൂമിയിലും കടന്ന് എങ്ങനെയെങ്കിലും ആ മരുഭൂമി വഴിയോ അല്ലെങ്കിൽ കുന്നും മലയോ ഒക്കെ താണ്ടി എങ്ങനെയെങ്കിലും ഈജിപ്തിലെത്തി അവിടെ നിന്ന് യൂറോപ്പിലേക്ക് കടക്കാനുള്ള പരിപാടിയാണ് എത്രയോ ഇസ്രയേലികൾ നടത്തുന്നതെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ ഈ ജലമാർഗം ബോട്ട് വഴിയൊക്കെ സൈപ്രസിലേക്ക് കടക്കാൻ വേണ്ടി അവിടെയുള്ള പല ഇടനിലക്കാർക്കും ഇങ്ങനെ ഇസ്രയേലികൾ പൈസ കൊടുക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ പുറത്തുവിടുന്നത് ഇസ്രയേലിലെ മാധ്യമങ്ങൾ തന്നെയാണ്. അപ്പോ ഈ യുദ്ധത്തിന്റെ ഒരാഴ്ച, കൃത്യം ഒരാഴ്ച പിന്നിടുമ്പോൾ എട്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇസ്രയേല് സത്യത്തിൽ ഇസ്രയേൽ വിറയ്ക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരുന്നു. കാരണം ഈ മൾട്ടി വാർഹെഡ് മിസൈലുകൾ കൂടി ഇറാൻ പ്രയോഗിച്ചു തുടങ്ങുമ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ടി വരുന്നത് അത് അമേരിക്കക്കാരൻ കൊടുത്തതോ അമേരിക്കക്കാരന്റെ പൈസ കൊണ്ട് വാങ്ങിയതോ ഏതെങ്കിലും മറ്റ് രാജ്യത്തിന്റെ രാജ്യത്തിൽ നിന്ന് കടം കൊണ്ടതോ അവർക്ക് പൈസ കൊടുത്ത് വാങ്ങിയതോ ഒന്നുമല്ല. ഇറാനിലെ കുട്ടികൾ, അവിടുത്തെ കുട്ടികൾ രാപകലില്ലാതെ വർഷങ്ങളോളം അധ്വാനിച്ചുണ്ടാക്കിയ അവരുടെ സൂയിസൈഡ് ഡ്രോണുകളും അവരുടെ മിസൈലുകളും ഉപയോഗിച്ചാണ് ഇസ്രയേലിന് നേരെ, ഇസ്രയേലിനെ വിറപ്പിച്ചുകൊണ്ട്, ടെൽ അവീവിനെയും ഹൈഫയെയും ജെറുസലേമിനെയും ഒക്കെ വിറപ്പിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ ഇറാൻ നടത്തുന്നത് എന്ന് പറയുമ്പോൾ, ഇറാൻ ഈ ഘട്ടത്തിൽ തന്നെ അവരുടെ വിജയം പ്രഖ്യാപിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ധിയാണ്. ഈ യുദ്ധമുഖത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ധിയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇനി പതിനാറാമത്തെ വേവ് മുതലാണ് ഇറാൻ അനൗൺസ് ചെയ്യുന്നത്. അതൊട്ടും സുഖകരമായിരിക്കില്ല. ഓരോ ദിവസവും ഞങ്ങൾ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഇന്നലെ നമ്മൾ പറഞ്ഞ പോലെ സത്യത്തിൽ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇറാന്റെ മിസൈൽ പരീക്ഷണങ്ങളാണ്. ആ പരീക്ഷണങ്ങൾ അത് അവർ ഇതുവരെ നടത്തിയിരുന്നില്ല. അത് ആദ്യമായിട്ട് അവർ ഇസ്രയേലിലേക്ക് നടത്താനുള്ള ഒരു അവസരം അവർക്ക് ലഭിച്ചു എന്നുള്ള നിലയിലുള്ള വാർത്തകൾ. മറ്റ് പ്രധാനപ്പെട്ട പല വാർത്തകളുമുണ്ട്. ഇപ്പം ഈ ഇത് ഇതുമായി ബന്ധപ്പെട്ട് ഈ റഷ്യ എടുക്കുന്ന ഒരു സ്റ്റാൻഡ്, ചൈന എടുക്കുന്ന ഒരു സ്റ്റാൻഡ്, അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒരു പ്രസ്താവന ഉണ്ടായിരിക്കുന്നത് ഹൂത്തികളുടെ നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂത്തിയിൽ നിന്നാണ്. എന്തുകൊണ്ട് ഇറാൻ ഇസ്രയേൽ ആക്രമിക്കുന്നു, അതിൽ ഇനി വരുന്ന ദിവസങ്ങളിൽ ഹൂത്തികളുടെ റോൾ എന്തായിരിക്കും, യമന്റെ റോൾ എന്തായിരിക്കും എന്നൊക്കെ നമുക്കറിയാം. ജൂൺ ജൂൺ രണ്ടിനോ ഒന്നിനോ ജൂൺ ഒന്നിന് രാത്രിയാണ്. അതിനു മുമ്പ് ഒരു ദിവസം കൂടി ഇസ്രയേലിലേക്ക് യമൻ ഈ ആക്രമണങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ യമൻ, അതിനു മുമ്പ് പലതവണ യമന്റെ ആക്രമണം ഇസ്രയേലിലേക്ക് ഉണ്ടായിരുന്നു. ഈ യുദ്ധം തുടങ്ങിയ ശേഷം ശേഷവും യമൻ ഇസ്രയേലിലേക്ക് ഒരു മിസൈൽ പായിച്ചിരുന്നു. അപ്പോ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ അമേരിക്ക ഇടപെട്ടാൽ, ഇനി അമേരിക്ക ഇടപെട്ടാൽ എന്ത് സംഭവിക്കുമെന്ന് കൂടി ഇറാൻ പറയുന്നുണ്ട്. അമേരിക്ക ഇടപെട്ടാൽ ഇറാന് വേറൊരു നിവൃത്തിയുമില്ല. ഇറാൻ അമേരിക്ക നേരിട്ട് ഈ യുദ്ധമുഖത്തേക്ക് വന്നാൽ ഇറാൻ ചെയ്യാൻ പോകുന്നത് ഹോർമൂസ് കടലിടുക്കങ്ങ് അടയ്ക്കും. അതാണ് ഞങ്ങളുടെ ഈസിയസ്റ്റ് വേ, ഏറ്റവും എളുപ്പമുള്ള വഴി അത് തന്നെയാണ്. ചോയ്സുകൾ ഒത്തിരി ഇറാന്റെ മുമ്പിൽ ബാക്കിയുണ്ട് എന്ന് ആത്മവിശ്വാസത്തോടെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇറാൻ ഈ ആക്രമണമുഖത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വ്യക്തമായ വിവരങ്ങളും കാര്യങ്ങളുമൊക്കെ specialcorrespondent എന്ന് പറയുന്ന ചാനലിൽ ചെയ്യുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഞാൻ പിൻ ചെയ്തിടാം. കഴിഞ്ഞ ദിവസം പിൻ ചെയ്തിടാൻ മറന്നുപോയതുകൊണ്ട് ചില സുഹൃത്തുക്കൾ ഓർമ്മിപ്പിച്ചത് പിൻ ചെയ്തിടണമെന്ന്. അപ്പൊ ആദ്യ കമന്റായി തന്നെ നിങ്ങൾക്ക് ആ വീഡിയോയുടെ ലിങ്ക് ലഭിക്കും. ആ വീഡിയോ നിങ്ങൾക്ക് നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കാണാം. അത് നിങ്ങൾ കാണണമെന്നുള്ള അഭ്യർത്ഥനയാണ്. ഒപ്പം ആ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. കൂടുതൽ പശ്ചിമേഷ്യൻ വാർത്തകൾ ആ ചാനലിലേക്ക് മാറ്റാൻ ആഗ്രഹിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഈ ചാനൽ നേരിടുന്ന വലിയ വെല്ലുവിളികൾ മാസ് റിപ്പോർട്ടിംഗ് ഒക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അപ്പോൾ ആ വീഡിയോയും നിങ്ങൾ കാണും, ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന പ്രതീക്ഷയോടെ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും ചേരാം.